പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും കണ്ടെത്തിയിരുന്നു. ജ്യോതി മൽഹോത്രാ വിഷയത്തിൽ മാധ്യമങ്ങളെ വിമർശിച്ചു മന്ത്രി PA Muhammad Riyas. ചാരപ്രവർത്തി ചെയ്യുന്നവരെ ബോധപൂർവം കൊണ്ടുവരുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? കെ സുരേന്ദ്രന് രാഷ്ട്രീയ അജണ്ട ഉണ്ടാകും. വസ്തുതകൾ അന്വേഷിച്ചു വേണം വാർത്ത നൽകാനെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
എങ്ങനെയാണ് കാലങ്ങളായി ഇത്തരം സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത്? അതിൽ മന്ത്രിക്കോ ഗവൺമെന്റിനോ എന്തെങ്കിലും റോളുണ്ടോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കുക. എന്നിട്ട് പരിശോധിച്ചിട്ടാണ് നിങ്ങൾ വാർത്ത കൊടുക്കണം. നിങ്ങൾ ഓൾറെഡി വാർത്ത കൊടുത്തു കഴിഞ്ഞല്ലോ. ഈ ചാരപ്രവൃത്തി നടത്തുന്നവരുമായി ചേർന്നുകൊണ്ട് അവരവിടേക്ക് കൊണ്ടുവന്ന് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് എല്ലാ നിലയിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പോയി എന്നുള്ള അഭിപ്രായമാണോ നിങ്ങൾക്ക്? BJPയുടെ ഏതോ നേതാവ് അഭിപ്രായം പറഞ്ഞായിട്ട് കേട്ടു. നിങ്ങൾക്കും അഭിപ്രായം ഉണ്ടോ? എനിക്കറിയില്ല. ഞാൻ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു ബൈറ്റ് ഞാൻ കണ്ടു. അദ്ദേഹത്തിന് രാഷ്ട്രീയ അജണ്ട ഉണ്ടാവും അതിൽ. അതിനനുസരിച്ച് നിങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയാനാ? നമ്മൾ എല്ലാം നല്ല നല്ല ഉദ്ദേശത്തോടെയാണല്ലോ ചെയ്യുന്നത്. എത്രയോ കാലമായി കേരളത്തിൽ എങ്ങനെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെയാണ് ടൂറിസം വകുപ്പ് ഇപ്പോഴും ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ആ അർത്ഥത്തിലാണ് ചെയ്യുന്നത്.
സംസ്ഥാനത്ത് ഇന്ന് ചിലയിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത എന്ന് കാലാവസ്ഥാ വകുപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ജില്ലകളിലെ തീരങ്ങളിൽ